നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഏറ്റവും നല്ല ആളുകൾ ഉള്ള ജില്ല ഏതാണെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പം നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ജില്ലയായിരിക്കും പറയുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഏറ്റവും നല്ല നല്ല സ്നേഹമുള്ള നല്ല കരുതലുള്ള ആളുകൾ താമസിക്കുന്ന ജില്ല ഏതാണെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം.
കേരളത്തിൽ ഏറ്റവും നല്ല ആളുകളുള്ളത് ഏത് ജില്ലയിലാണ്? ഇത് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജില്ല പറയുമെന്നറിയാം. എന്നോട് ചോദിച്ചാൽ ഞാൻ എൻ്റെ ജില്ല പറയും. ഞാൻ എല്ലാത്തിനും ഉത്തരം തരുന്ന നമ്മുടെ ChatGPTയോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ChatGPTയോട് ഞാൻ റാങ്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ റാങ്കാണ് ഇനി പറയാൻ പോകുന്നത്. 14-ാം സ്ഥാനത്തുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരക്കാർക്കൊന്നും തോന്നരുത്.
14 സ്ഥാനം തിരുവനന്തപുരം,
13-ാം സ്ഥാനത്തുള്ളത് എറണാകുളമാണ്. 12-ാം സ്ഥാനത്ത് കോഴിക്കോട്.
എറണാകുളം 13, 12 കോഴിക്കോട്, ഇടുക്കി
11-ാം സ്ഥാനത്ത് ഇടുക്കിയാണ്. ഇനി വരാൻ പോകുന്ന ടോപ്പ് 10-ൽ നമുക്കുള്ള ലിസ്റ്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. 10-ാം സ്ഥാനത്ത് പത്തനംതിട്ട. വയനാടാണ് 9-ാം സ്ഥാനത്തുള്ളത്.
പത്തനംതിട്ട,
നമ്മുടെ കൊല്ലം 8-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്.
9 വയനാട്,
7-ാം സ്ഥാനത്ത് പാലക്കാട്. 6-ാം സ്ഥാനത്ത് തൃശ്ശൂർ.
പാലക്കാട് 7-ാം സ്ഥാനം, 6-ാം സ്ഥാനത്ത് തൃശ്ശൂർ,
5-ാം സ്ഥാനത്ത് കാസർഗോഡ്. എൻ്റെ കാസർഗോഡ് എന്തുകൊണ്ട് 5-ാം സ്ഥാനത്തായെന്ന് അറിയില്ല. ആലപ്പുഴയാണ് 4-ാം സ്ഥാനത്തുള്ളത്. 3-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് കോട്ടയമാണ്.
ആലപ്പുഴ 4, കോട്ടയം,
2-ാം സ്ഥാനത്ത് Malappuram. And the winner is ChatGPT പ്രകാരം ഏറ്റവും നല്ല ആളുകൾ കേരളത്തിലുള്ളത് കണ്ണൂരാണ്.
2-ാം സ്ഥാനം നമ്മുടെ Malappuram.
എന്താണ്
Kannur, oh my god, Kannur number 1. ഒന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ കണ്ണൂരാണ് അല്ലേ? പക്ഷെ രാഷ്ട്രീയത്തിലെ ഏറ്റവും കൂടുതൽ അടിയും ഇടിയും ബഹളം കൊലപാതകം നടക്കുന്നത് കണ്ണൂരാണ്. പക്ഷെ നമ്പർ 1 സ്നേഹവും കരുതലും ഉള്ള നാട് എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയാണ്. 4-ാം സ്ഥാനത്ത് നമ്മുടെ ആലപ്പിയുണ്ട് കേട്ടോ. തിരുവനന്തപുരംകാർക്ക് ഒന്നും തോന്നരുത്, കാരണം 14-ാം സ്ഥാനമാണ് ട്രിവാൻഡ്രം. ഇതിൽ നമ്പർ 1 സ്ഥാനത്ത് കണ്ണൂരും നമ്പർ 4-ലേക്ക് നമ്മുടെ സ്വന്തം ആലപ്പുഴ ജില്ലയും വന്നിരിക്കുന്നു. അപ്പം thank you.